അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രബന്ധം വായിക്കുന്നില്ല, കാരണം 9 പേജുള്ള പ്രബന്ധം വായിക്കണമെങ്കിൽ നല്ല ചുരുങ്ങിയത് ഒരു 40 മിനിറ്റെങ്കിലും വേണ്ടിവരും. അതുകൊണ്ട് വിഷയം വളരെ ചുരുക്കി അനുവദിക്കപ്പെട്ട സമയത്തിനുള്ളിൽ പറഞ്ഞു തീർക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വിഷയത്തിന് മനുഷ്യനുമായാണ് ബന്ധം. അതിനാൽ ആരാണ് മനുഷ്യൻ? ഭൗതിക വീക്ഷണത്തിൽ അവനൊരു ജന്തുവാണ്. മോർഗൻ, ഫ്രെഡറിക് ഏംഗൽസ് തുടങ്ങിയവരെല്ലാം മനുഷ്യനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അവൻ ജോലിയിലൂടെ വളർന്ന് വികസിച്ച ഒരു ജീവിയാണ് എന്നതാണ്. അഥവാ തൊഴിലിൻ്റെ ഉൽപ്പന്നമായാണ് മനുഷ്യൻ രൂപപ്പെട്ടത്. അങ്ങനെ വരുമ്പോൾ മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? അത് ഇതര ജന്തുക്കളുടെ തന്നെയാണ്. തിന്നുക, കുടിക്കുക, ഭോഗിക്കുക, സുഖിക്കുക, ഉല്ലസിക്കുക. അതിനാൽ ലോകത്തിലെ അറിയപ്പെടുന്ന നാസ്തിക ദാർശനികനായ എക്സലെ പറഞ്ഞു, ഇന്നത്തെ ജീവിതസുഖം ഒരു കാരണവശാലും നാളേക്ക് മാറ്റിവെക്കരുത് എന്ന്. ജീവിതം ജീവിതം ഹാ തേനെ പോലുള്ള ജീവിതം, ജീവിതം ഹാ കിതക്കുന്നു മന്മനം, എന്തു വന്നാലും എനിക്ക് ആസ്വദിച്ചിടണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം, എന്നും ഇതിൻ്റെ ലഹരിയിലാനെന്ന തുന്നിലാ മന്മനം മൂളി പറക്കണം. തിന്നുക, കുടിക്കുക, ഭോഗിക്കുക, സുഖിക്കുക, ഉല്ലസിക്കുക, ഇത് ജീവിതത്തിൻ്റെ ലക്ഷ്യമായി അംഗീകരിക്കപ്പെട്ടു. അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ മൂല്യങ്ങളെയും നിഷേധിച്ചു, നിരാകരിച്ചു. അതിനാലാണ് മനുഷ്യരുടെ മേൽ അരുതുകളുടെയും വിലക്കുകളുടെയും പാടില്ലകളുടെയും പട്ടികകൾ സമർപ്പിച്ച മാതാപിതാക്കളും ഗുരുവര്യന്മാരുമാണ് മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ ശത്രുക്കളെന്ന് അറിയപ്പെടുന്ന ജർമ്മൻ ചിന്തകനായ കാന്റ് പറഞ്ഞത്. മാത്രമല്ല, കർമ്മത്തിന് ശേഷം നല്ലത് എന്ന് തോന്നുന്നത് നന്മയും ചീത്ത എന്ന് തോന്നുന്നത് തിന്മയും എന്ന് ലോക പ്രശസ്തനായ എഴുത്തുകാരൻ ഹെമിംഗ്വേ പറഞ്ഞു. ആധുനിക മനഃശാസ്ത്രത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്ന സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞു, മനുഷ്യജീവിതത്തിൻ്റെ ജന്മവാസനകൾക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ മൂല്യസങ്കല്പങ്ങളെയും സാമൂഹ്യ സമ്മർദ്ദങ്ങളെയും തട്ടിമാറ്റണമെന്ന്. അങ്ങനെ എല്ലാ മൂല്യങ്ങളെയും നിരാകരിച്ചു. ജീവിതം ശരീര കേന്ദ്രീകൃതമായി മാറി. അതിൻ്റെ അനിവാര്യമായ ഫലമായിരുന്നു ഭോഗതൃഷ്ണയെ തൃപ്തിപ്പെടുത്തുക എന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ മൂല്യങ്ങൾ നിരസിക്കപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞു. സത്യമെന്നൊന്നില്ലല്ലോ, മിഥ്യയാണെല്ലാം വെറും മർത്യഭാവനയുടെ സ്വപ്നവും സങ്കല്പവും. മായ തൻ മറക്കുള്ളിൽ ജീവിതം പല പല ഭാവങ്ങളിൽ ആടിപ്പാടും നാടകമാണ് ഈ ലോകം എന്ന കാഴ്ചപ്പാട് വളർന്നു വന്നു. ഭോഗാസക്തിക്ക് അടിപ്പെട്ട മനുഷ്യൻ ആർത്തിയുടെ മൂർത്തഭാവമായി മാറി. കാണുന്നതൊക്കെ കിട്ടണമെന്ന് കൊതിച്ചു, എങ്ങനെയും തട്ടിയെടുക്കാൻ ശ്രമിച്ചു, കിട്ടിയതൊക്കെ കെട്ടിപ്പൂട്ടി വെക്കാൻ തുടങ്ങി. ആ സ്വാർത്ഥമൂർത്തിയായ മനുഷ്യന് സാമൂഹ്യ അവബോധം നഷ്ടപ്പെടുകയായിരുന്നു. മാത്രമല്ല, ശരീരതൃഷ്ണ ജീവിതത്തിൻ്റെ പൂർത്തീകരിക്കുവാനുള്ള വെമ്പരത്തിൽ എല്ലാറ്റിനെയും എല്ലാവരെയും വിസ്മരിച്ചു. എല്ലാം വ്യാപാരവൽക്കരിക്കപ്പെട്ടു. ഏവരുടെയും ദൈവം ധനമായി മാറി, പൂജാവസ്തു പണമായി മാറി, അവരുടെ മതം കച്ചവടമായി മാറി, ആരാധനാലയം കമ്പോളമായി മാറി, അനുവദനീയത ലാഭവും നിഷിദ്ധത നഷ്ടവുമായി മാറി. അങ്ങനെ പണാധിപത്യത്തിന് സമൂഹം വിധേയമായി. വിധേയമായപ്പോൾ എല്ലാം കച്ചവടവൽക്കരിക്കപ്പെട്ടപ്പോൾ മനുഷ്യബന്ധങ്ങളും ശിഥിലമായി മാറി. കുടുംബ തകർച്ചയ്ക്ക് സമൂഹം വിധേയമായി മാറി. അതിൻ്റെ അനിവാര്യമായ ഫലമായിരുന്നു മനുഷ്യജീവിതത്തിൻ്റെ അലക്ഷ്യത എന്ന്. കാരണം ലക്ഷ്യം സുഖിക്കുക എന്നതിൻ്റെ ആയപ്പോൾ അതിൻ്റെ പാരമ്യത്തിലെത്തിയ മനുഷ്യൻ അലക്ഷ്യനായി മാറി. ഓടയിൽ നിന്നിലെ കഥാപാത്രമായ പപ്പുവെ പോലെ അല്ലെങ്കിൽ മുകുന്ദൻ്റെ മയ്യഴിപ്പുഴ തീരങ്ങളിലെ ദാസനെ പോലെ ജീവിതം അലക്ഷ്യമായി മാറുകയായിരുന്നു. മറുഭാഗത്ത് ആർത്തിയുടെ മൂർത്തമായ ഭാവമായി മാറിയപ്പോൾ അവൻ നിരാശയ്ക്ക് അടിപ്പെട്ടു. കാരണം ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടാതെ പോയപ്പോൾ, മോഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാതെ പോയപ്പോൾ അത് സ്വാഭാവികവുമാണ്. കാരണം മനുഷ്യ മനസ്സുകളുടെ മോഹങ്ങൾക്ക് സാക്ഷാത്കാരം സാധ്യമല്ല. ആർത്തി മനുഷ്യനിൽ നിന്ന് വിട്ടുമാറുകയില്ല. പ്രവാചകൻ പറഞ്ഞതുപോലെ ലോക്കാന്തി വ്യാഴം വാദിയാനി മിൻ ദഹബിൻ ലബ്തഗാ സാലിസൻ, സ്വർണത്തിന് രണ്ട് താഴ്വരകളുണ്ടെങ്കിൽ മൂന്നാമത് കിട്ടണമെന്ന് മനുഷ്യൻ കൊതിച്ചു പോകും. ഗാന്ധിജി പറഞ്ഞതുപോലെ എല്ലാവരുടെയും ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ട വിഭവങ്ങളുണ്ട്, പക്ഷെ ഒരാളുടെ പോലും ആർത്തി തീർക്കാൻ വേണ്ട വിഭവം ഈ ഭൂമിയിൽ ഇല്ല. അതിനാൽ ആർത്തിയുടെ മൂർത്തഭാവമായ മനുഷ്യൻ ഒരു ഭാഗത്ത് നിരാശനും മറുഭാഗത്ത് അലക്ഷ്യനുമായി മാറി. ഫലമോ മനസ്സിൻ്റെ ശാന്തി അവന് നഷ്ടപ്പെട്ടു. മനഃശാന്തിയാണ് ഭൂമിയിൽ ഏറ്റവും ആവശ്യമെന്ന് ഏവർക്കും അറിയാം. അത് നൽകുന്നതിൽ ശാസ്ത്രം പരാജയപ്പെട്ടു. അതിനാൽ സർ ഐസക് ന്യൂട്ടനും ഐൻസ്റ്റീനും പോലെയുള്ളവർ വിഷാദരോഗികളായി. ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവായ സിഗ്മണ്ട് ഫ്രോയിഡും വിഷാദരോഗത്തിനടിപ്പെട്ടു. വലിയ ദാർശനികനായ നിഷെ മുഴുഭ്രാന്തനായി അലഞ്ഞു തിരിയേണ്ടി വന്നു. മാർക്സിന് ശേഷം കാലം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക വിശാരദനായ അൽത്യൂസർ മുഴുഭ്രാന്തനായി സ്വന്തം ഭാര്യയുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലേണ്ടി വരികയുണ്ടായി. പ്രശസ്ത സാഹിത്യകാരനായ ഏണസ്റ്റ് ഹെമിംഗ്വേ സ്വന്തം വായിലേക്ക് വെടിവെച്ച് ആത്മഹത്യയോളം വിഷാദരോഗത്തിന് അടിപ്പെടുകയുണ്ടായി. മനഃശാന്തി നഷ്ടപ്പെട്ട സ്വാർത്ഥതയുടെ പ്രതീകമായി മാറിയ മനുഷ്യൻ വരും തലമുറയുടെ അവകാശങ്ങൾ കവർന്നെടുത്തു. തനിക്ക് തൻ്റെ കാലഘട്ടത്തിന് ഉള്ളത് മാത്രം പോരാ, പ്രകൃതിയുടെ എല്ലാം അവൻ കവർന്നെടുക്കണമെന്ന് തീരുമാനിച്ചു. അതിനാൽ പ്രകൃതിയുടെ മേൽ കയ്യേറ്റം നടത്തി. ഫലമോ ശ്വസിക്കാനുള്ള ശുദ്ധവായുവോ കുടിക്കാനുള്ള അമലമായ ജലമോ ഇല്ലാതായി. മലയാള കവിക്ക് പാടേണ്ടി വന്നു, വിഷവാദ മുതാത്ത വിഷവാണി കേൾക്കാത്ത വിഷനീര് കുടിക്കാത്ത നാടെവിടെ മക്കളെ, നാടെവിടെ മക്കളെ. വയണി കുറുപ്പിന് ഭൂമിക്ക് ചരമഗീതം എഴുതേണ്ടി വന്നു. അങ്ങനെ മനുഷ്യ മനസ്സുകൾ കാരുണ്യം നഷ്ടപ്പെട്ടു പോയി. ഊഷരഭൂമി പോലെയായി, മരുഭൂമി പോലെയായി. കാരുണ്യവും സ്നേഹത്തിന്റെ വികാരങ്ങൾ അന്യം നിന്നുപോയി. അവൻ്റെ മനസ്സ് യന്ത്രവൽക്കരണത്തിന് വിധേയമായപ്പോൾ അന്യവൽക്കരണവും സംഭവിച്ചു. അങ്ങനെ സ്വന്തത്തിൽ നിന്ന് മനുഷ്യൻ അന്യനായി, കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ഏകാന്തനായി, സാമൂഹ്യ പ്രതിബദ്ധത നഷ്ടപ്പെട്ടു. മൂല്യനിരാസം വരുത്തിയ വികസനം പ്രകൃതിയുടെ മേലും കടന്നാക്രമണം നടത്തി. ഇതിനെന്താണ് പരിഹാരം? എവിടെയാണ് മൂല്യങ്ങൾ? എന്താണ് മൂല്യങ്ങൾ? മനുഷ്യൻ എന്നത് കേവലമായ ഒരു ജന്തുവല്ല. അവൻ ശരീരം മാത്രമല്ല ഉള്ളത്, അവന് മനസ്സും ആത്മാവും കൂടിയുണ്ട്. മനസ്സ് എന്നത് മനുഷ്യന്റെ പുരോഗതിയിൽ നിർണായകമായ പങ്കുവഹിക്കുന്നു. ഇതര ജീവജാലങ്ങൾക്ക് സാധ്യമല്ലാത്ത പുരോഗതി മനുഷ്യനെ സാധ്യമാക്കി തീർത്തത് അവൻ്റെ ചിന്തയും ബുദ്ധിയുമാണ്. പക്ഷേ അത് മാത്രമല്ല മനുഷ്യന്റെ സവിശേഷത. അവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആത്മീയതയാണ്. അതവന് സംയമനശേഷി നൽകുന്നു. വിശന്നു വലഞ്ഞ പശുവിന് പുല്ല് കിട്ടിയാൽ തിന്നാതിരിക്കാൻ കഴിയില്ല. ദാഹിച്ചു വലഞ്ഞ പട്ടിക്ക് വെള്ളം കിട്ടിയാൽ കുടിക്കാതിരിക്കാൻ കഴിയില്ല.
എന്നാൽ മനുഷ്യന് വിശപ്പുള്ളപ്പോൾ ആഹാരം കിട്ടിയാലും കഴിക്കാതിരിക്കാൻ കഴിയും. കൊടിയ ദാഹമുള്ളപ്പോൾ വെള്ളം കയ്യെത്താവുന്ന ദൂരത്തുണ്ടെങ്കിലും ദാഹം തീർക്കാനുള്ള കൊതിയുണ്ടെങ്കിലും വെള്ളം കുടിക്കാതിരിക്കാൻ അവന് കഴിയും. കാരണം അവന് സംയമന ശേഷിയുണ്ട്, നിയന്ത്രണ ശേഷിയുണ്ട്. എല്ലാ വികാരങ്ങളും മാനുഷികമാണ്. സ്നേഹം, വെറുപ്പ് പോലുള്ള വികാരങ്ങൾ മാനുഷികമാണെന്നതോടൊപ്പം തന്നെ അവ ആത്മീയമാണ്. അതിനാൽ അവ നിർവചനങ്ങൾക്ക് വിധേയമല്ല. അമ്മയെയും മകളെയും അച്ഛനെയും മകനെയും ഭർത്താവിനെയും ഭാര്യയെയും സ്നേഹിക്കുന്നത് ഒരുപോലെയല്ല. സ്നേഹത്തെ വാക്കുകൾ കൊണ്ട് നിർവചിക്കാൻ സാധ്യമല്ല. സ്നേഹത്തെ അക്കങ്ങൾ കൊണ്ട് വിഭജിക്കാൻ സാധ്യമല്ല. അമ്മയ്ക്ക് 30% സ്നേഹം, അച്ഛന് 20% സ്നേഹം, മക്കൾക്ക് 40% സ്നേഹം, അങ്ങനെ വിഭജിക്കാൻ സാധ്യമല്ല. കാലത്തിൻ്റെ മുന്നോട്ടുള്ള ഗതിയിൽ സ്നേഹം വളർന്നു വലുതാകുകയില്ല. കാരണം അത് ആത്മീയമാണ്. അതേസമയം ശാസ്ത്രത്തിനും സാങ്കേതിക വിദ്യക്കും വളർച്ചയുണ്ട്, അവ ബുദ്ധിപരമാണ്. അപ്രകാരം തന്നെയാണ് കലയും സാഹിത്യവും, അവ ആത്മീയമാണ്. അവയ്ക്കും കാലത്തിൻ്റെ ഗതിക്കനുസരിച്ച് വളർച്ചയും വികാസവുമില്ല. അവയൊരിക്കലും നിർവചനങ്ങൾക്ക് വഴങ്ങുന്നതല്ല. അവ്വിധം തന്നെയാണ് മൂല്യങ്ങൾ. നല്ല സമൂഹത്തിൻ്റെ, സച്ചരിതമായ സമൂഹത്തിൻ്റെ പിന്മുറക്കാർ സച്ചരിതരാവണമെന്നില്ല. മൂല്യങ്ങൾ ബുദ്ധിപരമായി ഉയർന്നു നിൽക്കുന്ന മനുഷ്യർ മൂല്യങ്ങൾ പാലിക്കുന്നവരാകണമെന്നില്ല. അപ്പോൾ മനുഷ്യന് ആത്മീയത കൂടിയുണ്ട്. എവിടെ നിന്നാണ് ആത്മീയ സുഖം ലഭിക്കുക? അതിനാൽ ശാരീരിക ആവശ്യങ്ങളോടൊപ്പം ആത്മീയതയുടെ പൂർത്തീകരണം കൂടി സാധ്യമാവേണ്ടതുണ്ട്. അതിനാണ് മനുഷ്യരാശിക്ക് മൂല്യങ്ങൾ ലഭിച്ചിരിക്കുന്നത്. മൂല്യങ്ങൾ എന്നത് ദൈവപ്രോക്തമാണ്, മതപ്രോക്തമാണ്. മൂല്യങ്ങളെ തീർത്തും നിരാകരിച്ച സമൂഹങ്ങൾ ഭൂമിയിൽ അപൂർവമാണ്. അരാജകവാദികൾ മാത്രമേ മൂല്യങ്ങൾ നിരാകരിച്ചവരായി ഈ ഭൂമിയിലുള്ളൂ. അരാജകവാദികൾക്ക് നിലനിൽക്കാൻ സാധ്യമല്ല എന്ന് അറിയാവുന്ന വസ്തുതയാണ്. അതോടൊപ്പം തന്നെ വികസനത്തെ സംബന്ധിച്ചിടത്തോളം മൂല്യങ്ങൾ അതിപ്രധാനമാണ്. മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായ സന്തോഷം ശാരീരിക അനുഭവങ്ങളെക്കാൾ ശക്തവും തീവ്രവുമാണ്. ആത്മീയമായ അനുഭൂതി പരനിർവൃതിക്ക് വേണ്ടി മനുഷ്യനെ പണിയെടുക്കാൻ പ്രേരിപ്പിക്കുന്നു. ഏറ്റവും രുചികരമായ, ശരീരത്തിന് ഏറ്റവും രുചികരമായ ആഹാരം കഴിച്ചാൽ ലഭിക്കുന്ന സന്തോഷം നിമിഷങ്ങളുടേതായിരിക്കും, അല്ലെങ്കിൽ മിനിറ്റുകളുടേതായിരിക്കും, പരമാവധി മണിക്കൂറുകളുടേത്. അതേസമയം മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കുന്ന സേവനത്തിൻ്റെ സന്തോഷം, സംതൃപ്തി അതിരുകളില്ലാത്തതാണ്. അഗ്നിക്കിരയായ തീ കത്തിക്കൊണ്ടിരിക്കുന്ന വീട്ടിൽ അകപ്പെട്ട മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മനുഷ്യൻ അതിനിടയിൽ ശരീരം പൊള്ളലേറ്റാലും ആ മനുഷ്യനെ രക്ഷിക്കാൻ കഴിഞ്ഞാൽ ദുഃഖമല്ല, സന്തോഷമാണ് തോന്നുക. ഒന്നോ രണ്ടോ ദിവസം ആശുപത്രിയിൽ കിടന്ന് പൊള്ളൽ മാറി വീട്ടിലെത്തുമ്പോൾ ആ മനുഷ്യന് അതിരുകളില്ലാത്ത സന്തോഷമുണ്ടാകും. അത് പരനിർവൃതിക്ക് വേണ്ടി പണിയെടുക്കുന്നതിലെ ആത്മനിർവൃതിയാണ്. അഥവാ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മനുഷ്യൻ അനുഭവിക്കുന്ന ഒരു ആത്മനിർവൃതിയുണ്ട്. അത് സേവനത്തിൻ്റെ ആത്മനിർവൃതിയാണ്. അവിടേക്കാണത് മനുഷ്യനെ മൂല്യപരമായ വികസനം മനുഷ്യനെ നയിക്കുക, അത്തരം ഒരവസ്ഥയിലേക്കാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ മനസ്സുകൾക്ക് ശാന്തി നൽകുന്നു. അതോടൊപ്പം വ്യക്തിതലത്തിൽ നിന്ന് അത് കുടുംബഘടനയിലേക്ക് മനുഷ്യനെ വികസിപ്പിച്ചെടുക്കുന്നു. വ്യക്തി തലത്തിൽ നിന്ന് കുടുംബ ബന്ധങ്ങളിലേക്കും സാമൂഹ്യ പ്രതിബദ്ധതയിലേക്കും മനുഷ്യനെ അത് നയിക്കുന്നു എന്നതുകൂടി അതിൻ്റെ സവിശേഷതയാണ്. അതിനാൽ മനുഷ്യൻ സമൂഹത്തിൻ്റെ വളർച്ചയിൽ ഇതിന് അതിപ്രധാനമായ പങ്കുവഹിക്കുവാൻ കഴിയും. മൂല്യരഹിതമായ, മൂല്യനിരാസപരമായ വികസനം സ്വാഭാവികമായും ഏറ്റവും ലാഭമുതലേക്കാണ് മനുഷ്യൻ നയിക്കുക. അതിനാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഉൽപ്പന്നങ്ങൾ ആയുധങ്ങളാണ്. ആയുധ ഉൽപ്പന്നങ്ങളുടെ ഗുണഭോക്താക്കൾ ചെറിയ ന്യൂനപക്ഷമാണ്. ആയുധം ഉണ്ടാക്കുന്നവരും അത് വിൽക്കുന്ന രാജ്യങ്ങളും മാത്രമാണ്. അതേസമയം അതിൻ്റെ ഇരകൾ ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളിലെയും യുദ്ധങ്ങൾക്കിരയാവുന്ന മനുഷ്യരാണ്. അതിനാൽ ആയുധ നിർമ്മാണത്തിൻ്റെ ഗുണഭോക്താക്കൾ ചെറിയ ന്യൂനപക്ഷം, അതിന് പ്രയാസം അനുഭവിക്കുന്നവർ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും യുദ്ധത്തിന് ഇരയാകുന്നവർ മാത്രമല്ല, ആയുധം വാങ്ങുന്ന രാജ്യങ്ങളിലെ ജനങ്ങളും ആയുധ നിർമ്മാണത്തിൻ്റെ ഇരകളാണ്. ആയുധം കഴിച്ച ലോകത്തിന് ഏറ്റവും കൂടുതൽ വിഭവം ചെലവഴിക്കുന്നത് സൗന്ദര്യ സംവർദ്ധ വസ്തുക്കൾക്കാണ്. അതിൻ്റെ ഗുണഭോക്താക്കളും ചെറിയ ന്യൂനപക്ഷം മാത്രമാണ് എന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ തിന്മക്കെതിരെ അഥവാ വികസനത്തിൻ്റെ ഈ മനുഷ്യവിരുദ്ധ, ദൈവവിരുദ്ധ, മതവിരുദ്ധ, പ്രകൃതി വിരുദ്ധ, മാനവിക വിരുദ്ധ നിലപാടിനെതിരെയാണ് മൂല്യനിഷ്ഠമായ വികസനം മനുഷ്യസാക്ഷിയെ കൊണ്ടുപോകുന്നത്. അത് സ്വാഭാവികമായും മനുഷ്യൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള വികസനത്തിന് വഴിയൊരുക്കുന്നു. ആ വികസനത്തിൻ്റെ ഫലമായി അത് മനുഷ്യ മനസ്സുകൾക്ക് ശാന്തി നൽകുന്നു. അതോടൊപ്പം തന്നെ അത് ഒരു ചോദ്യം ഉയർത്തുന്നു: ആർക്കാണ് ഉടമാവകാശം? ആർക്കാണ് ഈ പ്രപഞ്ചത്തിൽ ഉടമാവകാശം? വികസനത്തിൻ്റെ മൂല്യനിഷ്ഠമായ വികസനത്തിൻ്റെ ദാർശനികമായ അടിത്തറ ഈ ചോദ്യത്തിനാണ് ഉത്ഭൂതമാകുന്നത്. നാം ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. കടന്നു വന്നപ്പോൾ നദികൾ കൊണ്ടുവന്നില്ല, മലകൾ കൊണ്ടുവന്നില്ല, പാടമോ പറമ്പോ വയലോ കുളമോ തോടോ കൊണ്ടുവന്നില്ല, വായുവും വെള്ളവും കൊണ്ടുവന്നില്ല. അതിനാൽ ഈ ഭൂമിയുടെ മേലുള്ള ഉടമാവകാശം ആർക്ക് എന്ന ചോദ്യം പ്രസക്തമാണ്. സ്വന്തത്തിന് മേൽ പോലും ഉടമാവകാശമില്ല. എൻ്റെ കൈ, എൻ്റെ കണ്ണ്, എൻ്റെ കാത്, എൻ്റെ നാക്ക്, എൻ്റെ മൂക്കെന്ന് മനുഷ്യൻ പറയുമെങ്കിലും സൂക്ഷ്മ വിശകലനത്തിൽ അതുപോലും അവൻ്റേതല്ല. അതിനാൽ ഉടമാവകാശം മനുഷ്യനില്ല. അവന് ഉപയോഗാനുമതി മാത്രമേ ഉള്ളൂ. ഉപയോഗാനുമതി മാത്രമുള്ള മനുഷ്യൻ ഈ പ്രപഞ്ചത്തിന് മേൽ കടന്നാക്രമിക്കാൻ അധികാരമുണ്ടോ? എൻ്റെ തലമുറയ്ക്ക് ഈ ഭൂമിയിലെ വായുവിലും വെള്ളത്തിലും നദികളിലും തോടുകളിലും കുളങ്ങളിലും എപ്രകാരം ഉപയോഗാനുമതിയുണ്ടോ അപ്രകാരം ലോകാവസാനം വരെയുള്ള മുഴുവൻ കേരളീയർക്കും അതിൽ ഉപയോഗാനുമതിയുണ്ട്. അഥവാ ഇവിടുത്തെ നദികളുടെ മേൽ, ഇവിടുത്തെ മലകളുടെ മേൽ ഈ തലമുറയിലെ ഈ ഓരോ മനുഷ്യനും എത്രത്തോളം ഉപയോഗാനുമതിയുണ്ടോ അത്രത്തോളം ലോകാവസാനം വരെയുള്ള മുഴുവൻ കേരളീയർക്കും 44 നദികളുടെ മേൽ, കുളങ്ങളുടെ മേൽ, തോടുകളുടെ മേൽ ഉപയോഗാനുമതിയുണ്ട് എന്നതാണ് പ്രശ്നം. ബഷീറിൻ്റെ വിഖ്യാത കഥയായ ഭൂമിയുടെ അവകാശികളിൽ സൂചിപ്പിക്കുന്നത് പോലെ മനുഷ്യർ മാത്രമല്ല ഈ ഭൂമിൻ്റെ, ഈ മണ്ണിൻ്റെ അവകാശികൾ, അവർ ജീവജാലങ്ങൾ കൂടിയാണ്. ലോകാവസാനം വരെയുള്ള മനുഷ്യരുടെയും അവകാശം കവർന്നെടുക്കാൻ ആർക്കാണ് അധികാരമെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ആ ചോദ്യമാണ് മൂല്യനിഷ്ഠമായ മതീയ ചിന്ത ഉണർത്തുന്നത്. വരുന്ന തലമുറകൾ ഉപയോഗിക്കേണ്ട മല തകർക്കാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം നൽകിയത്? ഇവിടുത്തെ വായുവിലും വെള്ളത്തിലും വിഷം കലർത്താൻ ആരാണ് അവകാശം നൽകിയത്? ആരാണ് വയൽ തൂർക്കുവാനും അതുപോലെ കുളങ്ങളും തോടുകളും തൂർക്കാൻ അവകാശം നൽകിയത്? അതിനാൽ പ്രകൃതിയുടെ സംരക്ഷണത്തിന് മൂല്യങ്ങൾ കാവലിരിക്കുന്നു. അതോടൊപ്പം വികസനത്തെക്കുറിച്ച് അവർ കാഴ്ചപ്പാട് അത് സമർപ്പിക്കുന്നു. അത് കേവലമായ വ്യക്തിനിഷ്ഠമാകരുത്. അഥവാ വികസനത്തെക്കുറിച്ച് സ്വാഭാവികമായും വികസനത്തിന്റെ ഗുണഭോക്താക്കൾ ആരായിരിക്കണമെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ന്യൂനപക്ഷം ഒരിക്കലും വികസനത്തിന്റെ ഗുണഭോക്താക്കളാവരുത്. വികസനത്തിലൂടെ നഷ്ടം സംഭവിക്കുന്നവർ ഭൂരിപക്ഷവും അതുപോലെ തന്നെ വികസനത്തിന് ഗുണം ലഭിക്കുന്ന ന്യൂനപക്ഷമാവുക എന്നതാണ് ഇന്നത്തെ വികസനത്തിന്റെ അഥവാ മൂല്യരഹിതമായ വികസനത്തിന്റെ അവസ്ഥയെങ്കിൽ മൂല്യാധിഷ്ഠിതമായ വികസനം അതിശക്തമായി ശാസിക്കുന്നു. ന്യൂനപക്ഷത്തിന് ദോഷം വന്നാൽ ഭൂരിപക്ഷത്തിന് ഗുണമാണെങ്കിൽ ആ വികസനം നീതീകരിക്കപ്പെടാവുന്നതാണ്. അതേസമയം ഭൂരിപക്ഷത്തിന് ദോഷവും ന്യൂനപക്ഷത്തിന് മാത്രം ഗുണവും ലഭിക്കുന്ന ഏതൊരു വികസനവും മനുഷ്യവിരുദ്ധമാണ്, ജനവിരുദ്ധമാണ്, അതുകൊണ്ട് ദൈവവിരുദ്ധവും മതവിരുദ്ധവുമാണ് എന്നതാണ് വികസനത്തെക്കുറിച്ച കാഴ്ചപ്പാട്. മാത്രമല്ല, വികസനത്തിന് ഊന്നൽ നൽകേണ്ടത് എന്തിനാണ്? പ്രാഥമിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാത്ത സമൂഹത്തിൽ സമ്പന്നന്റെ സ്വത്ത് അവൻ്റേതല്ല. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ചികിത്സ, വെള്ളം, വെളിച്ചം, പ്രാഥമിക ആവശ്യങ്ങൾ എവിടെ നിഷേധിക്കപ്പെടും അവിടെ സമ്പന്നന്റെ സ്വത്ത് അവൻ്റേതല്ലാതായി മാറുന്നു. അതിനാൽ വികസനത്തിൽ ഊന്നൽ നൽകപ്പെടേണ്ടത് പ്രാഥമിക ആവശ്യങ്ങൾക്കാണ്. ഒരു രാജ്യത്തും ഒരു ലോകത്തും പ്രാഥമിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാത്ത ജനങ്ങളുണ്ടാവുമ്പോൾ സമ്പന്ന സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ വികസനവും മനുഷ്യവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ദൈവവിരുദ്ധവും മതവിരുദ്ധവും മൂല്യവിരുദ്ധവുമാണ്. അതിനാൽ മൂല്യാധിഷ്ഠിതമായ വികസനം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷത്തിൻ്റെ താല്പര്യങ്ങൾ പരിഗണിക്കുന്നതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ അത് പ്രാഥമിക ആവശ്യങ്ങൾക്കായിരിക്കണം ഊന്നൽ നൽകുന്നത്. അതോടൊപ്പം അനാവശ്യമായ ആർഭാടങ്ങൾക്കും ആഡംബര വസ്തുക്കൾക്കും വേണ്ടി ഒരിക്കലും പണം ചെലവഴിക്കരുത് എന്നതുകൂടി അതിൻ്റെ താല്പര്യമാണ്. മതപരമായ മതകീയമായ മൂല്യപരമായ കാഴ്ചപ്പാടനുസരിച്ച് എല്ലാ മനുഷ്യൻ്റെയും പ്രാഥമികമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടേണ്ടതുണ്ട്. പ്രകൃതിയുടെ സന്തുലിതത്വം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. വരുന്ന തലമുറയുടെ അവകാശങ്ങൾ കവർന്നെടുക്കപ്പെടാതിരിക്കേണ്ടതുണ്ട്. വികസനം സന്തുലിതമാവേണ്ടതുണ്ട്. അത് മാനവികമാകേണ്ടതുണ്ട്. അത് ശാരീരിക ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തോടൊപ്പം മനുഷ്യബന്ധങ്ങളെ കൂട്ടിയിണക്കാൻ കഴിയുന്ന മാനവിക മൂല്യങ്ങൾ കൂടി, ധാർമ്മിക മൂല്യങ്ങളിൽ കൂടി അധിഷ്ഠിതമാവേണ്ടതുണ്ട്. അത്തരമൊരു വികസനത്തിനെ നിലവിലുള്ള ലോകം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് മനുഷ്യരാശിയെ മോചിപ്പിക്കാൻ കഴിയുള്ളൂ എന്നതാണ് വസ്തുത. അതിനാൽ മൂല്യനിഷ്ഠമായ വികസനം സാമൂഹ്യ നീതി ഉറപ്പുവരുത്തുന്നതും വരും തലമുറയുടെ അവകാശങ്ങൾ കവർന്നെടുക്കാത്തതും പ്രകൃതിക്ക് പോറലേൽപ്പിക്കാത്തതുമായ ഒന്നായിരിക്കും അത്തരമൊരു വികസനം. നമ്മുടെ കാലഘട്ടത്തിൻ്റെ ദൂരമൂർത്ത കാലഘട്ടത്തിൻ്റെ പ്രകൃതി വിരുദ്ധമായ, ദൈവവിരുദ്ധമായ, മനുഷ്യവിരുദ്ധമായ, മൂല്യവിരുദ്ധമായ വികസനത്തിന് പകരം സമർപ്പിക്കുവാൻ ഇതുപോലുള്ള സംഗമങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ദൈവത്തിന് സ്തുതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.